മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മൃദുലയും ഭർത്താവ് യുവയും. 5 ദിവസം മുമ്പായിരുന്നു ഇരുവരുടെയും മൂന്നാം വിവാഹ വാർഷികം അതിഗംഭീരമായി മൃദുലയും ഭർത്താവും ആഘോഷിച്ചത്. സിനിമയിലൂടെയാണ് മൃദുല വിജയ് അഭിനയ ജീവിതം ആരംഭിച്ചത് എങ്കിലും സീരിയലിലൂടെയാണ് താരം മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയത്. മലയാളത്തിൽ നിരവധി സീരിയലുകളിൽ താരം നായികയായി അഭിനയിച്ചിട്ടുണ്ട്. താരത്തിന്റെ ഓരോ സീരിയലുകളും ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. മൃദുലയുടെയും യുവയുടെയും മകളാണ് ധ്വനി. മൂന്ന് പേർക്കും കൂടെ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഏകദേശം 5 ലക്ഷത്തിലധികം ആരാധകരാണ് ഇരുവരുടെയും യൂട്യൂബ് ചാനലിലുള്ളത്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും തന്റെ റീൽസ് വീഡിയോകളൊക്കെ തന്നെയും പങ്കുവെച്ച് മൃദുല സജീവമാണ്. കൃഷ്ണ തുളസി, പൂക്കാലം വരവായി, തുമ്പപ്പൂവ് എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിലും മൃദുല തന്നെയാണ് നായികയായി എത്തിയത്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയിലൂടെ നായകനായിട്ടാണ് യുവകൃഷ്ണയുടെ അഭിനയത്തിലേക്കുള്ള വരവ്. പിന്നീട് സുന്ദരി എന്ന സീരിയലിലേക്കും താരം നായകനായി എത്തി. യുവകൃഷ്ണയും മൃദുലയും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ്. ഇരുവരുടെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മൂന്നാം വിവാഹ വാർഷികത്തിന്റെ സന്തോഷം 5 ദിവസം മുമ്പായിരുന്നു മൃദുലയും ഭർത്താവ് യുവയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ പുതിയൊരു വിശേഷവുമായി എത്തിയിരിക്കുകയാണ് മൃദുല. നിരവധി പേരാണ് മൃദുലയ്ക്കും ഭർത്താവ് യുവയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. താരത്തിന്റെ ഏറ്റവും വലിയ സപ്പോർട്ടും കരുത്തും തന്റെ ഭർത്താവ് തന്നെയാണെന്ന് പല വേദികളിലും മൃദുല പറയാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു ഭാര്യ. ഈ സീരിയലിലേക്ക് നായികയായി എത്തിയത് മൃദുല തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഏഷ്യനെറ്റിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് മൃദുല. ഇതിന്റെ സന്തോഷ വാർത്തയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. മഹേഷിന്റെയും ഇഷിതയുടെയും കഥ പറയുന്ന സീരിയലാണ് ഇഷ്ടം മാത്രം. ഈ പരമ്പരയിലേക്ക് നായികയായ ഇഷിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത് മൃദുലയാണ്. ഇതിന്റെ സന്തോഷ വാർത്തയാണ് മൃദുല തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് മൃദുലയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് മൃദുലയെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.